ഏറ്റവും പ്രധാനമായി നമ്മുടെ മദനീയം അക്കാദമി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു വലിയ മദനീയം കുടുംബത്തിന് നൽകിയ വലിയൊരു നിധിയാണ് ഇൻഷാ അല്ലാഹ്. അതിന്റെ ഔപചാരികമായ കുറ്റിയടിക്കൽ കർമ്മം, അതിന്റെ ശിലാസ്ഥാപനം, അതിന്റെ ലോഞ്ചിങ് എല്ലാം ഉൾപ്പെടെയുള്ള അതിന്റെ പ്രഥമമായ ബിൽഡിങ്ങിന്റെ ശിലാസ്ഥാപനം എല്ലാം ഇൻഷാ അല്ലാഹ് വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഏഴര മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ നിർവഹിക്കുകയാണ്. ഉസ്താദിന്റെ പുണ്യം ചെയ്ത കരങ്ങളെ കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ആ മഹത്തായ മജ്ലിസിൽ മഹാരഥന്മാരായ ധാരാളം സാദാത്തുക്കൾ, സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പയെ പോലെ, മഹാനായ സയ്യിദ് കുമ്പോൽ തങ്ങളുപ്പാപ്പയെ പോലെ, അതുപോലെ തന്നെ മഹാനായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം സാദാത്തുക്കളും ആലിമീങ്ങളും ഉസ്താദുമാരും ഒക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു പരിപാടിയാണ് ഇരുപത്തിയഞ്ചാം തീയതി നമ്മുടെ മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ മദനീയം കുടുംബങ്ങളെയും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആ മഹത്തായ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വരണം, ആ പരിപാടി വിജയിപ്പിച്ചു തരണം ഇൻഷാ അല്ലാഹ്. ഉസ്താദുമാര് നമ്മുടെ ക്യാമ്പസിലേക്ക് വരുമ്പോ ആ മഹാ മഹോന്നതമായ, ആ മഹത്തരമായ, ആ കർണാനന്ദകരമായ ആ കാഴ്ചക്ക് സാക്ഷിയാകാൻ എല്ലാ മദനീയം കുടുംബങ്ങളും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ആഗ്രഹിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളും നമ്മുടെ പദ്ധതികളുമെല്ലാം അല്ലാഹുവേ നീ ഞങ്ങൾക്ക് വിജയിപ്പിച്ചു തരണേ റഹ്മാനെ. വിചാരിക്കാത്ത മാർഗത്തിലൂടെ അതിന്റെ എല്ലാ വാതിലുകളും നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തുറന്നു തരണേ റബ്ബേ. ധാരാളം ആളുകൾ നമ്മുടെ മദനീയം അക്കാദമിയുടെ ഭാഗമായിട്ടുള്ള മജ്‌ലിസിലേക്ക് ആടുകളും അതുപോലെ തന്നെ കസേരകളും സംഖ്യകളും ഒക്കെ നേർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ വൈകാതെ നമുക്ക് ഒരു വലിയ ആനന്ദമായി ഇൻഷാ അല്ലാ ആ മഹാസംരംഭത്തിൽ നമുക്ക് പങ്കെടുക്കണം, അതിൽ ഒരുമിച്ച് കൂടണം, ആ മഹത്തായ ദൗത്യം നമുക്ക് പൂർത്തിയാക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണങ്ങളും ദ്വാകളുമാണ് ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദീനിന് ഖിദ്മത്തിലായി, ദീനിന്റെ ഖിദ്മത്തിലായി ജീവിച്ച് ദീനിന്റെ ഖിദ്മത്തിലായി മരിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഇനി വിശ്രമമില്ലാത്ത ദിവസങ്ങളാണ്. ഇന്ന് ഇരുപതാണ്, നാളെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് രാവിലെ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ മഹോന്നതമായ ആ മഹത്തരമായ മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷിയാവുകയാണ്.
ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ അഞ്ച് രാവിലെ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉന്നതമായ മഹത്തരമായ മുഹൂർത്തത്തിന് സാക്ഷിയാവുകയാണ്.
ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കുവൈത്തിലാണ്.
സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കുവൈത്തിലാണ്.
നാളെ ഇൻഷാ അല്ലാഹ് കുവൈത്തിലെ പരിപാടിയും കഴിഞ്ഞ് ഉസ്താദ് നേരെ മംഗലാപുരത്തേക്ക് വന്ന് ഇൻഷാ അല്ലാഹ് മംഗലാപുരത്ത് നിന്ന് നമ്മുടെ ക്യാമ്പസിലേക്ക് ഉസ്താദ് എത്തിച്ചേരും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
നാളെ ഇൻഷാ അല്ലാഹ് കുവൈത്തിലെ പരിപാടിയും കഴിഞ്ഞ് ഉസ്താദ് നേരെ മംഗലാപുരത്തേക്ക് വന്ന് മംഗലാപുരത്ത് നിന്ന് ക്യാമ്പസിലേക്ക് എത്തിച്ചേരും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
അങ്ങനെയാണ് ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണ് ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ് ഏതായിരുന്നാലും എല്ലാം ഭംഗിയായി നടക്കേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാഹ് ഏതായിരുന്നാലും എല്ലാം ഭംഗിയായി നടക്കേണ്ടതുണ്ട്.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം.
നിങ്ങളൊക്കെ ദുആ ചെയ്യണം.
അള്ളാഹുവേ, ഞങ്ങളെല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണേ അല്ലാഹ്.
വിചാരിക്കാത്ത മാർഗത്തിലൂടെ അതിൻ്റെ എല്ലാ വഴികളും നീ തുറന്നു തരണേ റബ്ബേ.
വിചാരിക്കാത്ത മാർഗത്തിലൂടെ ഇതിന്റെ എല്ലാ വഴികളും നീ തുറന്നു തരണേ റബ്ബേ.
ഇൻഷാ അല്ലാ വിശാലമായ ക്യാമ്പസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് വിശാലമായ ക്യാമ്പസ് ഒരുക്കുകയാണ്.
ഏകദേശം മണ്ണുകളൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മുടെ ക്യാമ്പസിന്റെ ഏകദേശം രൂപമൊക്കെ ആയിട്ടുണ്ട്.
ഏകദേശം മണ്ണുകളൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മുടെ ഏകദേശം രൂപമൊക്കെ ആയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ പെൺകുട്ടികൾക്ക് വേറെ, ആൺകുട്ടികൾക്ക് വേറെ രണ്ട് ക്യാമ്പസുകളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ മദനീയം അക്കാദമി ഉണ്ടാവുക.
ഇൻഷാ അല്ലാഹ് പെൺകുട്ടികൾക്ക് വേറെ, ആൺകുട്ടികൾക്ക് വേറെ രണ്ട് ക്യാമ്പസുകളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ മദനീയം അക്കാദമി ഉണ്ടാവുക.
ഇൻഷാ അല്ലാ പെൺകുട്ടികൾക്ക് വേണ്ടി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ പേരിൽ പ്രത്യേകമായ ഒരു സ്ഥാപനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് വേണ്ടി യുടെ പേരിൽ പ്രത്യേകമായ ഒരു സ്ഥാപനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇൻഷാ അല്ലാ എല്ലാം വളരെ വിജയകരമായി പൂർത്തിയാകണം.
ഇൻഷാ അല്ലാഹ് എല്ലാം വളരെ വിജയകരമായി പൂർത്തിയാകണം.
നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ അങ്ങനെ ഒരു പുതിയ പദ്ധതിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആദികളാണ്.
നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ അങ്ങനെ ഒരു പുതിയ പദ്ധതിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ നമുക്കുണ്ടാകുന്ന ആദികളാണ്.
ഇന്നലെ നമ്മൾ യഥാർത്ഥത്തിൽ കർണാടകയിലെ പരിപാടി കഴിഞ്ഞ് രാത്രി നമ്മൾ പള്ളങ്കോടെത്തി അല്പസമയമൊന്ന് വിശ്രമിച്ച് രാവിലെ മുതൽ അതിൻ്റെ ഓട്ടത്തിലും അതിൻ്റെ ചർച്ചകളിലും അതിൻ്റെ നിരവധി തിരക്കുകളിലുമാണ്.
ഇന്നലെ നമ്മൾ യഥാർത്ഥത്തിൽ കർണാടകയിലെ പരിപാടി കഴിഞ്ഞ് രാത്രി നമ്മൾ പള്ളങ്കോടെത്തി അല്പസമയമൊന്ന് വിശ്രമിച്ച് രാവിലെ മുതൽ അതിന്റെ ഓട്ടത്തിലും അതിന്റെ ചർച്ചകളിലും അതിന്റെ നിരവധി തിരക്കുകളിലുമാണ്.
നാളെ അതിനേക്കാളും വലിയ തിരക്ക്, രാവിലെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന വലിയ മീറ്റിങ്ങുകളും വലിയ ചർച്ചകളുമാണ്.
നാളെ അതിനേക്കാളും വലിയ തിരക്ക്, രാവിലെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന വലിയ മീറ്റിങ്ങുകളും ചർച്ചകളുമാണ്.
ഇൻഷാ അല്ലാ ഉസ്താദും വലിയ ആലിമീങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ, ക്യാമ്പസിലേക്ക് വരുമ്പോൾ അവരെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അവരേത് രൂപത്തിലാണ് അവർക്ക് അക്കോമഡേഷൻ ഒരുക്കേണ്ടത്, അവരെങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ തുടങ്ങിയുള്ള നിരവധി ചർച്ചകൾ അതിൻ്റെ ഭാഗമായി നടക്കേണ്ടതുണ്ടല്ലോ.
ഇൻഷാ അല്ലാഹ് ഉസ്താദും വലിയ ആലിമീങ്ങളും നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോ, ക്യാമ്പസിലേക്ക് വരുമ്പോ അവരെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അവരേത് രൂപത്തിലാണ് അവർക്ക് അക്കോമഡേഷൻ ഒരുക്കേണ്ടത്, അവരെങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ തുടങ്ങിയുള്ള നിരവധി ചർച്ചകൾ അതിന്റെ ഭാഗമായി നടക്കേണ്ടതുണ്ടല്ലോ.
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാത്തിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് അകമഴിഞ്ഞ ദുആകളാണ്, പ്രാർത്ഥനകളാണ്.
ഇൻഷാ അല്ലാഹ് എല്ലാത്തിലും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടത് ദുആകളാണ്, പ്രാർത്ഥനകളാണ്.
തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞും മറ്റു സമയങ്ങളിലുമെല്ലാം ഇത് കേവലം ഈ പരിപാടികളും ഈ പദ്ധതികളും ഒന്നും കേവലം എന്റേത് മാത്രമല്ല, ഇത് മദനീയം കുടുംബത്തിന്റെ മൊത്തമാണ്.
നമസ്കാരം കഴിഞ്ഞ സമയങ്ങളിലുമല്ല, ഇത് കേവലം ഈ പരിപാടികളും പദ്ധതികളും ഒന്നും കേവലം മാത്രമല്ല, ഇത് മദനീയം കുടുംബത്തിന്റെ മൊത്തമാണ്.
ഇൻഷാ അല്ലാ നാളെ നിങ്ങൾക്ക് അതിൻ്റെ പരിപൂർണമായ പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ
ഇൻഷാ അല്ലാഹ് നാളെ നിങ്ങൾക്ക് അതിന്റെ പരിപൂർണമായ പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ
ചാനലുകളിലൂടെ, നിങ്ങളുടെ ഗ്രൂപ്പുകളിലൂടെ, മദനീയത്തിന്റെ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും.
നിങ്ങളുടെ ഗ്രൂപ്പുകളിലൂടെ, മദനീയ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും.
ലഭിക്കുന്ന മുറക്ക് യാതൊരു താമസം വിന നിങ്ങളുടെ എല്ലാവരിലേക്കും എത്തിക്കേണ്ട മുഴുവൻ ആളുകളിലേക്കും അതിൻ്റെ പോസ്റ്ററുകളും അതിൻ്റെ പ്രചാരണങ്ങളും നിങ്ങൾ നടത്തണം.
ലഭിക്കുന്ന മുറക്ക് യാതൊരു താമസം വിന നിങ്ങളുടെ എല്ലാവരിലേക്കും എത്തിക്കേണ്ട മുഴുവൻ ആളുകളിലേക്കും പോസ്റ്ററുകളും അതിന്റെ പ്രചാരണങ്ങളും നിങ്ങൾ നടത്തണം.
നമ്മൾക്ക് പ്രത്യേകമായൊരു ടീമോ ഒരു വിങ്ങോ ഇല്ല.
നമ്മൾക്ക് പ്രത്യേകമായ ഇങ്ങോ ഇല്ല, മദനീയം കുടുംബമാണ് നമ്മുടെ ടീം.
മദനീയം കുടുംബമാണ് നമ്മുടെ ടീം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രചാരണം ഏറ്റെടുക്കണം.
അതുകൊണ്ട് എല്ലാവരും അതിന്റെ പ്രചാരണം ഏറ്റെടുക്കണം.
നിങ്ങളുടെ സ്റ്റാറ്റസുകൾ, നിങ്ങളുടെ ആ, ഷെയറുകൾ, നിങ്ങളുടെ പ്രചാരണങ്ങൾ കഴിഞ്ഞി വരുന്ന രണ്ട് മൂന്ന് ദിവസം, നാളെ നിങ്ങൾക്കതിൻ്റെ വർണ്ണശബളമായ പോസ്റ്റർ, എല്ലാ പങ്കെടുക്കുന്ന സാദാത്തുക്കളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വർണ്ണശബളമായ പോസ്റ്ററുകളും അതുപോലെ തന്നെ ആനിമേഷൻ വീഡിയോകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകമായ വീഡിയോകളും ഒക്കെ ലഭിക്കുമ്പോൾ അത് എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാവരിലേക്കും നിങ്ങൾക്കൊരു കൈകൊണ്ട് ചെയ്യാവുന്ന ഒരു വലിയ സേവനമാണ്.
നിങ്ങളുടെ സ്റ്റാറ്റസുകൾ, ഷെയറുകൾ, പ്രചാരണങ്ങൾ ഇനി വരുന്ന നാളെ നിങ്ങൾക്കതിന്റെ വർണ്ണശബളമായ പോസ്റ്റർ, എല്ലാ പങ്കെടുക്കുന്ന സാദാത്തുക്കളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വർണ്ണശബളമായ പോസ്റ്ററുകളും അതുപോലെ തന്നെ വീഡിയോകളും അതുപോലെ തന്നെ പ്രത്യേകമായ വീഡിയോകളും ഒക്കെ ലഭിക്കുമ്പോൾ അത് എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാവരിലേക്കും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വലിയ സേവനമാണ്.
നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരിലേക്കും അതിൻ്റെ പ്രചാരണങ്ങൾ എത്തിച്ച് അതൊരു വലിയ സംഭവമാക്കി മാറ്റുന്നതിൽ നിങ്ങളുടെ സജീവമായ ഇടപെടലുകൾ ഉണ്ടാവണം.
എല്ലാവരിലേക്കും അതിന്റെ പ്രചാരണങ്ങൾ എത്തിച്ച് അതൊരു വലിയ സംഭവമാക്കി മാറ്റുന്നതിൽ നിങ്ങളുടെ ഉണ്ടാവണം.
അത് വളരെ ഉത്തരവാദിത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും മദനീയത്തിൻ്റെ ഒരു കുടുംബം എന്ന നിലക്ക് നിങ്ങളെല്ലാവരെയും ആ ദൗത്യം നമ്മൾ ഏൽപ്പിക്കുകയാണ്.
അത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും മദനീയത്തിന്റെ ഒരു കുടുംബം എന്ന നിലക്ക് നിങ്ങളെല്ലാവരെയും ആ ദൗത്യം ഏൽപ്പിക്കുകയാണ്.
ആരും അതിലൊരു കുറവും വരുത്തരുത്.
ആരും വരുത്തരുത്, വരുത്തൂല നമുക്കറിയാം.
കുറവ് വരുത്തൂല എന്ന് നമുക്കറിയാം. മദനീയം കുടുംബം അങ്ങനെയാണ്.
മദനീയം കുടുംബം അങ്ങനെയാണ്.
എന്ത് വിഷയങ്ങൾ പറഞ്ഞാലും എന്ത് പദ്ധതികൾ പറഞ്ഞാലും വളരെ മനസ്സാ വാചാ കർമ്മണ അത് ഏറ്റെടുത്ത് അത് ഭംഗിയായി നിർവഹിക്കുന്നവരാണ് മദനീയം കുടുംബം.
പറഞ്ഞാലും എന്ത് പദ്ധതികൾ പറഞ്ഞാലും വളരെ കർമ്മണ അത് ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിക്കുന്നവരാണ് മദനീയം കുടുംബം.
ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് അതിൻ്റെ പ്രചാരകരാകണം എന്നതാണ്.
ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് അതിന്റെ പ്രചാരകരാകണം എന്നതാണ്.
എല്ലാവരും ഇൻസ്റ്റയുള്ളവർ ഇൻസ്റ്റയിലും ഫേസ്ബുക്കുള്ളവർ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളിലെ വാട്സപ്പുകളുടെ സ്റ്റാറ്റസുകളിലും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിലേക്കുള്ള ഷെയറുകളുമായി വരുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നിങ്ങളതിൻ്റെ വലിയ പ്രചാരണ പരിപാടികളിൽ ഏർപ്പെടണം.
എല്ലാവരും ഇൻസ്റ്റയുള്ളവർ ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കുള്ളവർ ഫേസ്ബുക്കിൽ, അതുപോലെ തന്നെ ഫോണുകളിലെ വാട്സപ്പുകളുടെ സ്റ്റാറ്റസുകളിൽ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിലേക്കുള്ള ഷെയറുകളും വരുന്ന രണ്ട് മൂന്ന് ദിവസം ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നിങ്ങളതിന്റെ വലിയ പ്രചാരണ പരിപാടികളിൽ ഏർപ്പെടണം.
ഇൻഷാ അല്ലാഹ് റബ്ബ് നമ്മളെ വിജയിപ്പിച്ചു തരട്ടെ.
ഇൻഷാ അല്ലാഹ് റബ്ബ് നമ്മളെ വിജയിപ്പിച്ചു തരട്ടെ.
അള്ളാഹു നമ്മുടെ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കട്ടെ.
അല്ലാഹു